ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, കൂടുതൽ ലോങ് ആക്കൊന്നുമില്ല. കാരണം kaftan നൈറ്റി കുറച്ച് പീസ് എത്തിയിട്ടുണ്ട്, അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ. ഒന്നാമത് ടൈം ലൈറ്റ് ആയിട്ടുണ്ട്, ഏകദേശം ക്ലോസിങ് ടൈമായി. അപ്പോൾ kaftan നൈറ്റിയുടെ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇൻഷാ അല്ലാഹ് നാളെ സമയം കിട്ടുകയാണെങ്കിൽ നാളത്തെ വീഡിയോ ഒരു ഗിവ് അവേ വീഡിയോ ആയിരിക്കും. അപ്പോൾ നാളത്തെ വീഡിയോ മിസ് ചെയ്യേണ്ട, ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യേണ്ട. ഇന്ന് നല്ല അടിപൊളി kaftan നൈറ്റീസാണ്, 3/4 സ്ലീവുള്ള നല്ല premium quality kaftan nighties എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. കാരണം ഓഫർ വീഡിയോസായിട്ടും ഗിവ് അവേ വീഡിയോസായിട്ടൊക്കെ നല്ല നല്ല അടിപൊളി വീഡിയോസ് ചെയ്യുന്ന ഒരു ചാനലാണ്. അതേപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തും കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി kaftan നൈറ്റിയാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ഇത് kaftan 3/4 സ്ലീവ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ 3/4 യൂസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ്. ഇതിന്റെ സൈസ് പറഞ്ഞുതരാം. ഇത് ലെങ്ത്ത് വരുന്നത് 56 നീളം 56. അതേപോലെ ഈ ഒരു ചെസ്റ്റ് അളവ് ഏകദേശം 48 49-ന്റെ അടുത്ത് വരുന്നുണ്ട്. ഇവിടെ ഇതേപോലെ നല്ല ലേസ് വെച്ച് നല്ല പ്രീമിയം ലുക്കിൽ തന്നെ അടിച്ചിട്ടുണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ട്രാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് kaftan നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും, ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ട്രാപ്പുണ്ട്. അതുപോലെ പോക്കറ്റുണ്ട്, അത് നല്ല ഫിനിഷിങ്ങിൽ തന്നെ അടിച്ചിട്ടുണ്ട്. പിന്നെ നെക്ക് പോർഷനിൽ നല്ല premium quality സിബ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ റൗണ്ട് നെക്കാണ്. പിന്നെ സ്ലീവ് എടുത്തു പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നല്ല 3/4 സ്ലീവിൽ വരുന്ന kaftan നൈറ്റിയാണ്. നോർമലി ഒരു ഫ്ലെയർ പോലെയാണ് സ്ലീവ് വരാറ് കഫ്താൻ്റെ. പക്ഷേ ഈ ഒരു ടൈപ്പ് വരുന്നത് നല്ല 3/4 സ്ലീവിൽ നല്ല പ്രീമിയം ലുക്കിൽ തന്നെ അടിച്ചൊരു kaftan നൈറ്റിയാണ്. ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതാ നല്ലൊരു വെറൈറ്റി ലുക്ക് തരുന്നൊരു kaftan നൈറ്റി. അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു നൈറ്റി തന്നെയാണ്. ഇപ്പം ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ പൂർണ്ണമായും വീഡിയോ കണ്ടോളൂ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. ഇതാ വേറൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്പർ ചിലപ്പോൾ ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. അതേപോലെ ഇതിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് സിംഗിൾ പീസ് ആണെങ്കിൽ, ഒരു പീസാണെങ്കിൽ 290 രൂപയും അതേ സമയത്ത് നിങ്ങൾ 5 പീസിന്റെ മേലെ എടുക്കുകയാണെങ്കിൽ 270 രൂപയുടെ തോതിൽ തരുന്നതാണ്. നല്ല premium quality kaftan നൈറ്റിയുടെ കാര്യമാണ് പറയുന്നത്. അതേപോലെ സിബ് ടൈപ്പാണ്, ഫീഡിങ് ഫ്രീ ആണ്. നല്ലൊരു പ്രീമിയം ലുക്ക് തരുന്നൊരു kaftan നൈറ്റീസാണ്. കുറച്ച് പീസ് എത്തിയത് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താമെന്ന് കരുതി. ഇനിയും ഒരുപാട് സ്റ്റോക്ക് എത്താനുണ്ട്. ഓക്കെ, വേറൊരു പീകോക്ക് ബ്ലൂ. ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ പൂർണ്ണമായും വീഡിയോ കാണുക. അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇതൊരു പർപ്പിൾ കളറാണ്. ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇത് purple colour. All over India delivery ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന മോഡൽ നല്ല ക്ലിയർ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക.
പിന്നെ ഷിപ്പിംഗ് ചാർജ് ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരാറ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം. ഇതാ വേറൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡ്. അപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും kaftan nighties ഇതേപോലെ 3/4 സ്ലീവുള്ള ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്കൊക്കെ ചിലപ്പോൾ കിട്ടാത്ത ഐറ്റംസ് ആയിരിക്കാം 3/4 സ്ലീവ് ഉള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്രദമായിരിക്കും. ഇതാ വേറൊരു നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ കുറച്ച് പീസ് അടിച്ചെത്തിയത് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. ഇൻഷാല്ലാ നാളത്തെ വീഡിയോ മിസ് ചെയ്യേണ്ട. നാളെ ഒരു ഗിവ് അവേ വീഡിയോ ഉണ്ട്. ഒരു 4 പേർക്ക് ഗിഫ്റ്റ് കിട്ടുന്ന ഒരു ഗിവ് അവേ വീഡിയോ ആണ്. അപ്പോൾ മടി കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പീസും കൂടിയാണ് ലാസ്റ്റ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. നല്ലൊരു ഗ്രേ കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സ്ട്രാപ്പ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ഫിനിഷിങ്ങിൽ തന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാപ്പാണ്. അപ്പോൾ നല്ലൊരു ലുക്ക് തരും. അപ്പോൾ ഇത് ഇത്രയും പീസ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ ഓരോ ദിവസങ്ങളിലായി കാണിക്കാമെന്ന് കരുതി. കാരണം ഇന്ന് ഏകദേശം ടൈമായി പോയിട്ടുണ്ട്, ക്ലോസിങ് ടൈമായി. കാരണം കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ട് വീഡിയോ ചെയ്യാൻ അല്പം വൈകി. അപ്പോൾ ഇൻഷാല്ലാ ഓരോ ദിവസങ്ങളിലായി അടിപൊളി അടിപൊളി വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഗിവ് അവേ വീഡിയോസും വരുന്നുണ്ട്. മടി കൂടാതെ എല്ലാ വീഡിയോസും കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.